ചങ്ങന്മാരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുവന്ന് വ്യത്യസ്തതരമായ ചില കാഴ്ചകൾ കാണിക്കാനാണ്. അത് നിങ്ങൾ കണ്ടു നോക്ക്, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയട്ടോ.
ചായ കുടിക്കാൻ വേണ്ടിട്ട് പുറപ്പള്ളിയിലാട്ടോ.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം കുഞ്ഞാപ്പൂവിൻ്റെ ഫാമിലി വീടുണ്ട് നഞ്ചങ്കോട് ഗുണ്ടൽപേട്ടിൽ, അവിടേക്ക് പോകുമ്പോൾ എടുത്ത വീഡിയോകളാണ്.
നേരം വെളുത്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. ചെറിയൊരു ഹോട്ടലിലാണ് കയറി.
കഴിഞ്ഞ ദിവസേ ഗുണ്ടൽപേട്ട് കാട്ടിൽ വെച്ച് ആന ഒരാളെ ചവിട്ടുന്ന വീഡിയോ നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
ഇത് കാണുന്നുണ്ടോ?
അതിന്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് തവണ മൈസൂർ ഈ കാട്ടുകൂടെ പോയിക്കണം, ഇതുവരെ അങ്ങനത്തെ കാഴ്ച കണ്ടിട്ടില്ല. കാണാതിരിക്കട്ടെ. ആൾക്കാരെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മൃഗങ്ങളെ കാണുമ്പോൾ കാറിന്റെ പുറത്ത് വന്നിട്ട് ചെയ്യുന്ന കോപ്രായങ്ങളാണ് കേട്ടത്. അതാണ് പ്രശ്നം.
ഇവിടെ ആനയെ കണ്ടോ ബ്രോ?
നമ്മളെ ഈ വന്യമൃഗം ഇഷ്ടം പോലെ ഉണ്ട് ഈ റോട്ടിൽ കൂടെ.
എത്ര ഉണ്ട്?
അവരുടെ സ്വഭാവമൊക്കെ എപ്പോഴും മാറുക പറയാൻ പറ്റില്ല.
ഇതാ കാട്ടാനാട്ടോ.
അപ്പം നമ്മൾ ഒരിക്കലും വണ്ടിയിൽ നിന്ന് ഇറങ്ങരുത്, കാരണം അത് സേഫ് അല്ല.
ചെറിയ കൊമ്പാണ്, അലമ്പന്മാര് എന്തൊക്കെയുണ്ട്.
വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവര് ഏത് നിമിഷം നമ്മൾ ആക്രമിക്കും. ആന മാത്രല്ലേ, പുലി, കടുവ, കരടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ കാട്ടുകൂടെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പുറത്തപ്പുറത്തും ഉണ്ടോ?
അപ്പം എപ്പോഴാണ് നമ്മൾ അറ്റാക്ക് ചെയ്യാന്ന് പറയാൻ പറ്റില്ല.
മേലെ ഉണ്ടായിട്ട് മേലേക്കണേ
നമ്മൾ കാറിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ വണ്ടിക്കുള്ളിലോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ബൈക്കാണെങ്കിൽ പോലും ഇത് ഇവർക്ക് പേടിയാണ്.
ഞാൺമണി ഉണക്കിയെടുക്കണേ.
ഇതെന്തോ വലിയൊരു സംഭവം, അല്ലെങ്കിൽ ഈ നമ്മളെ വണ്ടി കാണുമ്പോൾ എന്തൊരു ജീവിയാണെന്നുള്ള തോന്നല് മൃഗങ്ങൾക്കുണ്ട്. നേരെ മറിച്ച് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ആ പേടി മാറും, നമ്മൾ അറ്റാക്ക് ചെയ്യും. അതാണ് നമ്മളുടെ ഈ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലും ഈ സഫാരിയിലൊക്കെ ജീപ്പിന്റെ അടുത്തൊക്കെ പുലി വന്നിട്ട് നമ്മളൊന്നും പിടിക്കാത്ത, കാരണം അവർക്ക് വണ്ടിനെ ഭയങ്കര പേടിയാണ്.
അവിടെ അല്ല ആ തള്ള
ഞങ്ങൾ പോണ വഴിക്ക് ഇഷ്ടം പോലെ മൃഗങ്ങളായിരുന്നു കേട്ടോ. ഞങ്ങളെ ഈ യാത്രയിൽ ഇഷ്ടം പോലെ കാഴ്ചകൾ കിട്ടി.
കണ്ടോ?
പന്നി, മാന്, ആന, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
പ്ലേയിങ് ഷർട്ട്
അങ്ങനെ കുഞ്ഞാപ്പിൻ്റെ കുട്ടി ആദ്യമായിട്ടാണ് ഇതുവഴി പോകുന്നത് കേട്ടോ.
ഇവിടെ നോട്ടെ, എന്താ പറ്റി?
അപ്പം ഇബ്രൂനൊക്കെയാണ് ഭയങ്കര ഇഷ്ടമായി, കാരണം നല്ല ക്ലൈമറ്റ് ആയിരുന്നു.
കാക്ക മാന്തിയതാ. ആ
പക്ഷെ ഗുണ്ടൽപേട്ട് ചെന്നപ്പോൾ ഭയങ്കര മഴ പെയ്തു കേട്ടോ. അപ്പൊ നമുക്ക് ഫൂട്ടേജ് ഒന്നും ക്ലാരിറ്റി കുറവായി.
കാട്ടാന ആ കളറുണ്ടാവില്ലേ?
കാരണം വെയിലുണ്ടെങ്കിലേ നമുക്ക് ശരിക്കും ഇവരൊക്കെ നല്ല ക്ലിയറിൽ കാണാൻ പറ്റുള്ളൂ. അതിനുള്ളൊരു സെറ്റപ്പ് നമുക്ക് കിട്ടിയില്ല. എന്തായാലും മൃഗങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ ഏരിയയിൽ മലപ്പുറം, നിലമ്പൂര്, നമ്മളെ ചുറ്റുവട്ടുള്ള ഏരിയയിൽ നിങ്ങൾക്ക് വൈൽഡ് ലൈഫ് പോകണമെങ്കിൽ അതും ഫ്രീ ആയിട്ട് പൈസ ഒന്നും കൊടുക്കാതെ പോകണമെങ്കിൽ നമ്മളെ ഈ ഗുണ്ടൽപേട്ട് വരെ ഒന്ന് ജസ്റ്റ് മുതുമല, നമ്മളെ തൊപ്പക്കാട് പോയി ഒന്ന് പോയാൽ മതി.
ഡാൻസ് പീലില്ലാത്ത കൊണ്ടു നടക്കണ ഡാൻസ് കളിച്ചു.
ഇഷ്ടം പോലെ മൃഗങ്ങളെ കാണാൻ പറ്റും നമുക്ക്.
ആന അലമ്പാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേ വണ്ടികളുണ്ട്.
എല്ലാം തിരിച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു വണ്ടിയൊക്കെ തിരിക്കുന്നുണ്ട്. അതാണ് ആനന്റെ കാണുന്നുണ്ടോ നിങ്ങൾക്ക് ആനനെ?
വണ്ടിന്റെ കാക്ക വീഡിയോ എടുക്കാം.
ഇത്രയും വണ്ടികളെ ബ്ലോക്ക് ഇട്ട് വെച്ച് കാണാനാണ്ടോ?
വണ്ടിനെന്തോ കാട്ടിച്ചല്ലോ.
ഇല്ലല്ലോ, ഒന്നും കാട്ടൊന്നുമില്ല ആന.
നമ്മളതിലല്ലേ പോണു.
നമ്മളതിലെ പോണേ, പക്ഷെ നമ്മളൊന്നും കാട്ടില്ല. അതിന്റെ ധൈര്യം ആനക്കില്ല. ഒന്ന് പൊട്ടിച്ചറിയണേ കേട്ടോ ബാബുട്ടിയെ.
ആന ആ സൈഡ് മാറിപ്പോയി. ഇത്രയും ആനക്ക് ബ്ലോക്ക് ഉണ്ട്, അല്ല ഇത്രയും വണ്ടിക്ക് ബ്ലോക്ക് ഉണ്ടാക്കിയ ആന കേട്ടോ.
എവിടെ ആനോടെ?
ഈ വണ്ടിക്കാരൻ തിരിക്കുകയാണല്ലോ.
മൊയലെടുക്കുമ്പോ നായ്ക്കൂറാ കുട്ടിയാ. ഞാൻ പോണ പിന്നെ എത്തിയ
എല്ലാരും
വണ്ടിക്ക വീരാനേ ആണല്ലേ.
എല്ലാരും തിരിച്ചാണ്. നമ്മക്ക് തിരിച്ചണ്ട.
ആ രണ്ട് പേരുടെ അവിടെ
ആനയാണ് എന്റെ വാപ്പിന്റെ അറിഞ്ഞില്ലേ. നോക്കടാ, ഇത് ലോക്കൗട്ട് നമുക്ക്, ഇത് ലോക്കാവും.
ഓ ഇവിടെ തിരിച്ച ആ ഇതില് ഇത് പോകാൻ പറ്റാത്ത രീതിയിൽ ഇപ്പൊ പിന്നെ ഇനി ഒരു പണിയാക്കുമല്ലോ.
അങ്ങനല്ല, ആനപ്പുറത്ത് വന്നാ ലോക്കാവും.
മനസ്സിലായി.
ആനക്കണ പാല് കുലുക്കി ചിലര് പോണ്ടില്ലേ.
പോകാലോ, പോണിന് കുഴപ്പമൊന്നുമില്ല. ആ വണ്ടി പോകാൻ പറഞ്ഞിട്ട് വിട്ടോളി. വർക്കിച്ചാ വണ്ടി എടുക്ക്.
ആനനെ കാണാല്ലാന്ന്.
ആനവിടെ
സൈഡില് പാല്
ആന നിങ്ങളെന്താ കരുതി ആനവിടെ ഇല്ലെന്നോ? ആനവിടെ
കാണുന്നുണ്ട്.
എന്റെ കൂട്ടാകണിട്ട് വരുന്ന ടീമായിട്ട് വന്നാണ്.
ഒന്നൊക്കെ പുല്ലില്
ഇതെങ്ങട്ടാ ബൈ റോഡിന് മാറാതല്ലേ.
അത് ആ വലുത് ഇപ്പൊ റോട്ടിക്ക് വരുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ട് പോയോ?
ഈ ഭാഗത്തില്ല,
അങ്ങോട്ട് പോയോ അല്ലേ?
മുന്നേ തന്നെ ഉണ്ട്.
ആ സൈഡിലാന്ന് തോന്നുന്നു. ഇങ്ങ ഭാഗത്തുണ്ടോക്കിയാ?
നോക്കട്ടെ.
അങ്ങോട്ടുണ്ടോ?
ഇല്ല.
അയ്യോ,
അല്ല ഇങ്ങ ആ ഭാഗത്തുണ്ടോക്കി നോക്കിയാ.
ഞങ്ങളിത് ആസ്വദിക്കണം.
മോനെ അങ്ങോട്ട് ബാ മോനെ. ആ
നമ്മള്
കുട്ടിയാണ്.
കുട്ടിയില്ലേ
കറക്റ്റ് വാനിന്റെ അടുത്തെത്തുമ്പോ വണ്ടി നിക്കും.
ഇമ്മ മുണ്ടാതെ.
റുച്ച പോണ ഹെൽത്ത് കാർഡ് നോക്കിക്കോട്ടോ. ഇത് കുട്ടിയാനാണ്. അതിൻ്റെ അപ്പുറത്തുള്ള നല്ല, അതിൻ്റെ അപ്പുറത്താണ് നല്ല വലുത് രണ്ടെണ്ണം.
ചോട്ട മുമ്പേ
വേറെ മുമ്പില്, നമ്മളെ മുമ്പില് വലുതുണ്ട്. കച്ചവടത്തിനുണ്ടാ.
റബ്ബേ, വണ്ടികളടി.
മൂവ് ചെയ്തിട്ടോ, ഗ്യാപ്പ് ഉണ്ട്, സ്ഥലം വിട്ടോ. അത് നല്ലതാക്കുന്നുണ്ട്.
ആ വണ്ടി കേറി.
കുട്ടി കുട്ടി.
വീടെടുക്ക് വീടെടുക്കുന്ന.
ആ എന്താ കാലൊക്കെ വരുന്നത്?
അതിന് മുന്നിലൊക്കെ വണ്ടികളുണ്ടെന്ന്, നിറച്ച് വണ്ടിയുണ്ടത്.
നമുക്ക് തിരിച്ചു
എത്ര ആനല്ലേ ഇതൊക്കെ? ചെറിയ കുട്ടിയൊക്കെയാ മൂപ്പര്. കണ്ടോ, ഒരു ചാക്ക് പഞ്ചസാര,
അനീഷേക്കാ, വണ്ടിക്ക് വെച്ചാലോ?
ഒരു ചാക്ക്
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വലിയ ലോങ് വീഡിയോ.
അല്ല ഉമ്മ, അങ്ങനല്ലേ? ഇനി നമ്മള്
പിടിച്ചൊക്കെ സ്കൈ വേവ് സൂര്യകാന്തിന്റെ ഫുള്ള്.
ഗുണ്ടൽപേട്ടിലെ പാടങ്ങളിലെ ഇഷ്ടം പോലെ പൂ വിരിഞ്ഞിട്ടുണ്ട്. ഓണ സീസൺ അനുബന്ധിച്ചാണ്. നമ്മളെ കേരളത്തിലേക്കാണ് ഈ പൂക്കൾ മൊത്തം വരുന്നത്. നമ്മളെ കേരളക്കാരെ കണ്ടിട്ടാണ് ഇവിടെ ഈ കൃഷി തന്നെ നടത്തുന്നത്, പൂവും വെജിറ്റബിളും. ശരിക്കും ഗുണ്ടൽപേട്ട് ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലം തന്നെ കേട്ടോ. മെയിനായിട്ട് പൂക്കളും ഫ്രൂട്ട്സും വെജിറ്റബിളും. ഈ സമയത്ത് പോകണല് നമ്മളെ വാടാമല്ലി, ഗുണ്ടുമല്ലി, അതേപോലെ സൂര്യകാന്തി, ഇതൊക്കെ ഇഷ്ടം പോലെയാണ്. എന്തോ ഒരു ഭംഗിയാണ് കാണാനെന്നറിയോ. പക്ഷെ ഞങ്ങൾ പോയ ദിവസം ക്ലൈമറ്റ് ശരിയല്ലെന്നോ, ഭയങ്കര ഇരുട്ട് മൂടി കറുത്തിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ ക്ലാരിറ്റി കുറവാണ്. നമ്മൾ മാക്സിമം ഗ്രേഡ് ചെയ്തിട്ടാണ് ഇങ്ങനെ തന്നെ കിട്ടിയത്.
ഉണ്ടാവും ഇവിടെ.
നമ്മളൊരു ഫോളോവേഴ്സിന്റെ വീട്ടിലേക്ക് പോകട്ടോ. ഗുണ്ടൽപേട്ടില് 130 കൊല്ലത്തെ പഴക്കമുള്ള വീടാന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ? 20 വർഷം ഓൾഡ് വീടാണെന്ന് പറഞ്ഞാൽ. ഇത് ചെറിയ നടുമുറ്റൊക്കെ ആയിട്ട് വീടിൻ്റെ ഉള്ളിൽ വന്ന് കയറി വെക്കാം. അയ്യോ, ഒരു ബെഡ്റൂമാണെന്ന് പറഞ്ഞത്.
Yeah, you can see. This is kitchen.
Okay.
She's my mom.
വലിയ വീടാട്ടോ. ആ ക്യാറ്റുണ്ട്. ഇത് തറയൊക്കെ ഭയങ്കര രസമാട്ടോ. നോക്കി, കല്ലാണ്.
And this is dining area.
Dining area.
And well.
Yeah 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 തന്നെ കിണറ്. ഈ പുള്ളി ഡോഗിനെ ചെയ്യുന്ന ഒരാളാട്ടോ. ഡോഗിന്റെ ലവറാണ്. ഇഷ്ടം പോലെ ഡോഗ് ഉണ്ട് എന്നാണ്. അപ്പോൾ അതിനെ കാണാൻ വേണ്ടിയിട്ട് വന്നത്. ഡോഗിന്റെ grandfather.
Yeah, he is the one who constructed this home.
Okay.
And this is his son.
Okay.
I'm the fifth generation.
Okay.
Yeah.
Nice home.
And this is Puja room.
Puja room.
Puja.
Okay. ഇതൊരു പൂജ റൂമാണ്. No problem, no problem.
If you come here, you can enter the hall.
Yeah, okay. Surrounding.
Whole and round, yeah.
ആ, round round. Okay. ഇതാണ് ഒരു ബെഡ്റൂം. ഇതൊരു കോമൺ ആയിട്ട് എല്ലാവരും ഇവിടെ തോന്നുന്നു കിടക്കുക. ഇത് നമ്മൾ നേരത്തെ വന്ന സ്ഥലത്തി. അടിപൊളിയല്ലേ? യാ, അത് ഒറിജിനൽ പോത്തും കൊമ്പാണെന്ന് തോന്നുന്നു കേട്ടോ. This one original?
No, grandfather.
അല്ലല്ല, this one original.
Yeah, original. Bisons.
കാട്ടിപ്പോത്തിന്റെ കൊമ്പാണ് ഒറിജിനൽ. ഇവരെ ഗ്രാൻഡ് ഫാദർ എന്ന് പറഞ്ഞു.
And he's my father.
What is name?
Kishore.
Aneesh. വീടിന്റെ ബാക്ക് സൈഡ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നമ്മളെ അടുത്ത സീതപ്പഴമൊക്കെ ഇട്ടത് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ തിരിച്ച് ഇഷ്ടം പോലെയാണ്.
അത് പട്ടീനായിട്ട് സെറ്റായിട്ടോ?
No, he won't bite. He's friendly. My dad have 35 years.
ഷിറ്റ്സു ആണ് കേട്ടോ.
ഇവിടെ ആ വീട് തുടങ്ങി.
കുറേ ഗിഫ്റ്റും സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
Jamun, jamun, gulab jamun.
Gulab jam.
ఏ వేరే ఏమైనా బిస్కెట్
വേണോ? വേണോ?
വേണ്ടమ్మా, బిస్కెట్ വേണమా?
അങ്ങനെ ഞങ്ങൾ ഗുണ്ടൽപേട്ടിൽ നിന്ന് ഇനി മൈസൂർ പോവാട്ടോ. നമ്മളെ ഫോളോവറിന്റെ വീട് പോലെ ഫാമിലിനൊക്കെ പോയി കണ്ട് നേരെ ഇനി മൈസൂരിലേക്കാണ്. ലൈഫിൽ എന്താ പറയുന്നത്, ഒരിക്കലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടുമെന്ന് കരുതിയല്ലോ കേട്ടോ. അടിപൊളിയായി.
കാട് വെട്ടി പോകുന്ന വീട്.
ഈ കാഴ്ച നോക്ക്. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഡ്രോൺ വെച്ച് എടുത്തതാണ്. എന്ത് ഭംഗിയല്ലേ! നിങ്ങൾ പോയിന ഒട്ടുമിക്ക പ്രദേശങ്ങളും ഇങ്ങനെ കേട്ടോ. ഇത് പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സെറ്റാക്കി വെക്കണതാണ്. ഇവർക്ക് അങ്ങനെ വെച്ചാൽ ഓരോ സീസണിലും ഓരോ കൃഷികളാണ്. ചിലപ്പോൾ സൂര്യകാന്തി ആയിരിക്കും, പിന്നെ പയറായിരിക്കും, പിന്നെ കടുക്, അങ്ങനെ പല പല സീസൺ അനുസരിച്ചാണ്. എന്ത് തന്നെയായാലും ഗുണ്ടൽപേട്ട് പോയിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ പാടത്തുണ്ടാവും. എന്ത് ഭംഗിയാണ് അറിയോ? ശരിക്കും ഈ കാള പൂട്ടുന്നത് നമ്മളെ നാട്ടിലൊന്നും ഇപ്പൊ കാഴ്ചയില്ല. കൃഷിക്കാരൊന്നും നമ്മളെ നാട്ടിലില്ലല്ലോ. അതേപോലെ നല്ല നെല്ല് വയൽ പാടങ്ങളൊക്കെ കാണണമെങ്കിൽ ഈ ഗുണ്ടൽപേട്ട് ഭാഗത്ത് തന്നെ പോകണം. തക്കാളി തോട്ടങ്ങൾ, പച്ചമുളകിൻ്റെ തോട്ടങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഊട്ടിയിലും ഉണ്ട് കേട്ടോ ഇഷ്ടംപോലെ. പക്ഷെ ഊട്ടിയിലുള്ള വെജിറ്റബിൾസ് പറഞ്ഞാൽ പ്രത്യേക ഐറ്റംസ് ആണ്, കുറച്ച് വെറൈറ്റികളുള്ളൂ. കാബേജ്, ബീട്രൂട്ട്, അതേപോലെ നമ്മളെ ക്യാരറ്റ്, അങ്ങനെയുള്ള കുറച്ച് ബീൻസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പക്ഷേ ഗുണ്ടൽപേട്ടിൽ തന്നെ വ്യാപകമായിട്ട് കൃഷിയിടങ്ങളാണ്. അതിന് സർക്കാർ ഒരുപാട് സബ്സിഡി കാര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇവരെ കൃഷിക്കാരെ സർക്കാർ നല്ല പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല.
മൈസൂർ ബാംഗ്ലൂർ ഹൈവേ ആട്ടത്.
ഇനി ഞങ്ങൾ നേരെ ഗുണ്ടൽപേട്ടിൽ നിന്ന് ഇതൊക്കെ കഴിഞ്ഞ് മൈസൂർ ടൗണിലേക്ക് പോകട്ടോ.
സ്വാമിജിന്റെ കിളി കിളി പോയി പറഞ്ഞു. ആ അമ്മായി കാക്ക നമ്പർ ചെയ്തിട്ടെ.
അതുപോലെ നമ്പർ ചെക്ക് ചെയ്യാണ്. അവിടെ പാസേജ് ഇവർ വരുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് ഇത്.
പെണ്ണു ഈ ചെടികളുണ്ടെങ്കിൽ അതിനൊരു ചെടിക്ക് 50,000 1 ലക്ഷം റുപ്യ വില ഉണ്ടാവും.
വേറെ എവിടെ കയറിയില്ലെങ്കിലും ഇവിടെ കയറണം കേട്ടോ.
അപ്പൊ ബോൺസായി 60 കൊല്ലം 70 കൊല്ലം പഴക്കമുള്ളതാണ്.
കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഭയങ്കര നഷ്ടം തന്നെ ആയിരിക്കും.
അമ്പടാ. ഏയ് ഇനി അടുത്ത
ആദ്യം ഈ അമ്പലത്തിൻ്റെ അവിടെ ഒന്ന് പോകാൻ കരുതിട്ടോ. നമ്മളെ സ്വാമിജിൻ്റെ ഫാമാട്ടോ. ഫാമത്തെ സെറ്റപ്പുകളൊക്കെ ഫുള്ള് മാറ്റീന്, അടിപൊളിയാക്കീന് ഇപ്പോൾ. ഇതാ മൈസൂർ മാളിൽ വന്നിട്ടോ. ഇബ്രൂനും റിച്ചുനൊക്കെ KFC വേണം പറഞ്ഞു. അത് മൈസൂർ മാളിലാണ് ഉള്ളത്. അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറാണത്. മൈസൂരുള്ളൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാള് തന്നെ കേട്ടോ. ഫുഡുള്ളൂ, ബാക്കിയുള്ളതിന് നല്ല റേറ്റാണ് ഇവിടെ. എസ്കലേറ്റർ വഴി മുകളിലേക്ക് കയറാം.
ശരി, ഇവിടെ റെസ്റ്റ് ചെയ്യാം, ഭയങ്കര ക്ഷീണം. ഇപ്പുറം മുകളിൽ പോകട്ടോ. ഓല് എസ്കലേറ്ററും കൂടെ ഓടി കയറുന്ന ആൾക്കാരാണ്. അവർക്കത് വിഷയമല്ല എന്നാണ് പറയുന്നത്. ഒരുപാട് ഡ്രസ്സിൻ്റെ ഷോപ്പുകളുണ്ട്. ഞങ്ങൾ പണ്ട് ഇവിടെ വന്നിട്ട് കുറേ സാധനങ്ങൾ മേടിച്ചു പോയി. അടിപൊളിയാണ്. ക്ലോക്കാന്ന് തോന്നുന്നു അല്ലേ? ഇത് സംഭവം അടിപൊളിയല്ലേ കാണാൻ? ഞങ്ങൾക്ക് മുകളിലത്തെ ഫ്ലോറിലെത്തണം, അതപ്പോൾ പ്രശ്നം. അങ്ങനെ ഞങ്ങൾ KFC കഴിക്കാൻ പോവുകയാണ്. കുഞ്ഞാപ്പൊക്കെ ബാക്കിലുണ്ട്. ആ കുഞ്ഞാപ്പോ, ഡൈനിങ് ഏരിയ ഒക്കെ അടിപൊളിയാണ്. ഇഷ്ടം പോലെ ദൂരമുണ്ടോ. ഈ ഫ്ലോറ് മൊത്തം ഓൾമോസ്റ്റ് സംഭവമാണ്. റിച്ച് വരുന്നുള്ളൂ കേട്ടോ. അവൻ വലിയ പരിപാടിയൊക്കെ കാട്ടി വരികയാണ്.
വല്ലവൻ ഇറങ്ങിയതാണ്. എന്നിട്ട്
ഐറ്റംസ് ഏതൊക്കെ നോക്കട്ടെ കേട്ടോ, ഒന്ന് ഓർഡർ ചെയ്യട്ടെ. രണ്ട് കൈ കഴിച്ചിട്ട് ഇവിടെ ഒരു ഓഫറിൽ ഇഷ്ടം പോലെ ബർഗറുകളുണ്ട്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് തരും. രണ്ട് ബക്കറ്റ് കൊടുത്തു. പിന്നെ ലോഡഡ് ഫ്രൈസ്, അതൊരു സൂപ്പർ കോമ്പോ ഉണ്ട് കേട്ടോ. 200 രൂപയാണ്. കഴിച്ചോക്കെ എങ്ങനെ ഉണ്ടെന്ന്. ബ്രോ ഡെലിവറി പോയി നോക്കാൻ പോയതാട്ടോ. അവിടെ TV-യിലാണ് ഡെലിവറീൻ്റെ ടോക്കൺ വരുന്നത്. നമുക്ക് ഇങ്ങനെ സൂം ചെയ്ത് നോക്കാം. കുഞ്ഞാപ്പൊക്കെ കൂടെ ഇരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
89 93.
91-ഓ?
93.
നമുക്ക് ഡെലിവറി കിട്ടും. നമ്മളെ ടോക്കൺ ആയിട്ടില്ല, പക്ഷെ നമ്മളെ ടോക്കണിൻ്റെ നമ്പർ കഴിഞ്ഞു പോയി. അപ്പോൾ ഡെലിവറി എടുക്കുന്നുണ്ട് അവിടുന്ന്.
അവിടെ ഇരുന്നോളാ.
ഇവിടെ ഫുഡിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. ഇവിടെ ഡൊമിനോസ് പിസ്സയിൽ കണ്ടോ, 99 രൂപയ്ക്ക് പിസ്സ മീല് 199 രൂപയ്ക്ക്.
ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക.
പിന്നെ മൈസൂർ വരുന്നവര് നിർബന്ധമായിട്ടും കയറേണ്ടതാണ് മൈസൂർ സൂ കേട്ടോ. ഒരുപാട് മൃഗങ്ങളും പക്ഷികളും ജന്തുക്കളും ഒക്കെ ഉണ്ട്. ഇത് കണ്ടില്ലെങ്കിൽ മൈസൂർ വരുന്നത് ശരിക്കും നഷ്ടം തന്നെയാണ്. ഒരു തവണ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. കാരണം പുറത്തുനിന്ന് കാണുമ്പോൾ ലോകം നിങ്ങൾക്ക് മനസ്സിലല്ല, അകത്ത് കയറണം, ഒരുപാട് നടക്കാനുണ്ട്. അപ്പൊ ഞങ്ങളൊന്ന് ഓടി നടന്ന് പെട്ടെന്ന് ഇറങ്ങി, കാരണം ഒരുപാട് തവണ കണ്ടതാണ്.
മൈസൂര് ആദ്യമായിട്ട് കാണാൻ വരുന്നവർ ശരിക്കും 2-3 ദിവസം ചെലവാക്കാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് വരണം. അത്രത്തോളം കാണാനുണ്ട് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ റൂമിനൊക്കെ റെന്റ് കുറവാട്ടോ, നമ്മുടെ നാട്ടിലൊക്കെ അപേക്ഷിച്ച് നല്ല റൂമുകളൊക്കെ 1000 രൂപ ഒക്കെ കിട്ടും. അങ്ങനെ റൂമൊക്കെ എടുത്തിട്ട് നമുക്ക് ബസ്സിൽ വരികയാണെങ്കിലും കുഴപ്പമില്ല. കാരണം ഇവിടുന്ന് ലോക്കൽ സിറ്റി ബസ്സിൽ നമുക്ക് ടിക്കറ്റ് എടുത്താൽ ഒരു ദിവസം എത്ര വേണമെങ്കിലും സഞ്ചരിക്കാൻ പറ്റും. 40 രൂപ തോന്നുന്നു ടിക്കറ്റിന് ടൗണിൽ. നിങ്ങൾക്ക് എല്ലാ ഏരിയയിലേക്കും ബസ് ഉണ്ട് ഇവിടുന്ന്. അങ്ങനെ ഒരു ഉപകാരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇനി ചാമുണ്ടി ഹിൽസ് അമ്പലമുണ്ട് കാണാൻ, നമ്മളവിടെ പോയിട്ടില്ല.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് നഞ്ചങ്കോട്ട് പോവാട്ടോ.
കൊട്ടാരമുണ്ട്, അവിടെയും പോയിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഇന്ന് തന്നെ തിരിച്ച് നാട്ടിലേക്ക് വരണോണ്ട് ഞങ്ങൾ തിരിച്ച് കുഞ്ഞാപ്പൂവിൻ്റെ ഫാമിലി വീട്ടിലേക്ക് പോവാണ്.
കുഞ്ഞാപ്പൂവിന്റെ ഫാമിലി വീട്ടിലേക്ക് പോവാണ് എല്ലാവരും കൂടെ. ഓരോടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
പിന്നെ KRS ഡാമുണ്ട്, ബെൽമുറി ഉണ്ട്, അങ്ങനെ കാണാൻ ഒരുപാടുണ്ട്.
അപ്പൊ ഇനിയിപ്പോ
നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടാൻ തന്നെ 2-3 ബ്ലോഗായിട്ട് ഇടാനുള്ള സാധനങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞാപ്പൂവിൻ്റെ ഫാമിലി വീട്ടിലെത്തിട്ടോ. അവർ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അവിടുത്തെ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സ്വീകരണം ആയിരുന്നു കേട്ടോ. അവർ ഫുഡൊക്കെ റെഡിയാക്കിയിരുന്നു. അപ്പോൾ അവിടുത്തെ ബിരിയാണിയാണ്, അപ്പോൾ അത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യാണ്.
ഫുഡ് വെച്ചില്ല വിളിച്ചു
അവരവരുടേതായ അവിടുത്തെ ശൈലിയിൽ ഉണ്ടാക്കിയാണ്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഹൈദരാബാദി ദം ബിരിയാണിയൊക്കെ പോലെ നല്ല ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഊട്ടിയിലും ഇങ്ങനത്തെ ബിരിയാണി കിട്ടും കേട്ടോ. ഹൈദരാബാദി അല്ലെങ്കിൽ ആമ്പൂർ ബിരിയാണി ഒക്കെ കിട്ടും. ഈ റൈസിന് കുറച്ച് എരിവുണ്ടാവും, സ്പൈസി പോലെയാണ്.
കഴിച്ചു പിടിച്ചു അതൊക്കെ നമ്മൾ വെറൈറ്റി ഫുഡാണ്.
ഈ ചിക്കനൊക്കെ നല്ല രസമാണ് കഴിക്കാൻ. പിന്നെ ചിക്കൻ ഫ്രൈയും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഞങ്ങൾക്ക് കഴിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കാരണം നമ്മൾ ഓരോ നാട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ലോക്കൽ ഫുഡ് കഴിക്കണല്ലോ ഒരു വെറൈറ്റി. നമ്മളിപ്പോൾ നാട്ടിലത്തെ ഫുഡ് എപ്പോഴും കഴിക്കണല്ലേ. അപ്പം അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർ ഞങ്ങൾക്ക് ഗുലാബ് ജാമൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിക്ക് ഒരു കറി ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പയറും മറ്റേ ഇതൊക്കെ വെച്ചിട്ടൊരു അടിപൊളി കറി. അതൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
എങ്ങനെയുണ്ട് കൊച്ചു ഫുഡ്?
ഞങ്ങൾ ഒരുപാട് നേരം അവിടെ നിന്നില്ല. കാരണം ഞങ്ങൾക്ക് നാട്ടിലേക്ക് ചെക്ക് പോസ്റ്റ് 9 മണിക്ക് അടക്കും.
എന്നുണ്ട് ബ്രോ?
ഇവർ നിൽക്കുന്ന ഈ വീടിൻ്റെ അവിടുന്ന് ഞങ്ങൾ ബോർഡറിലേക്ക് വീണ്ടും ഞങ്ങൾക്ക് റൺ ചെയ്യാനുണ്ട്.
നോട്ടെ, നല്ല രസമുണ്ട്. എങ്ങനെയുണ്ട് സാധനം?
എന്നാലേ ഞങ്ങൾ ചെക്ക് പോസ്റ്റിൽ എത്തുള്ളൂ.
പുളിയാ?
അപ്പോൾ ഞങ്ങൾ അവിടെ അധികം നേരം ടൈം കഴിഞ്ഞില്ല. പിന്നെ നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ഈ ആനൻ്റെ പ്രശ്നം ഓൾറെഡി ഞങ്ങൾക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് ബ്രോ?
കാരണം ഇങ്ങോട്ട് വന്നപ്പോഴാണ് അത് അലമ്പാക്കിയത്. അപ്പോൾ ഈ ആന കുറച്ച് ദിവസങ്ങളായിട്ട്, ഏകദേശം ഒരു മാസങ്ങളായിട്ട് ഈ വഴിയിൽ ഭയങ്കര അലമ്പാന്ന് ഒരുപാട് പേര് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ കുറേ നേരം നിന്നില്ല. കാരണം ഇരുട്ടായി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഉള്ളല്ലേ, ഭയങ്കര പ്രശ്നം കരുതി ഞങ്ങൾ അവിടുന്ന് പോന്നു.
അങ്ങനെ കുഞ്ഞാപ്പൂവിൻ്റെ ഫാമിലി വീട് കേട്ടോ, നഞ്ചൻകോട്. അവിടെ വന്ന് നിൽക്കുകയാണ്. അടിപൊളി സ്ഥലം കേട്ടോ.
ನಿಮ್ದಾದು ಬಂದ್ಬಿಡು, ದಪ್ಪ ಹಿಡ್ಕೊಂಡ್ ಮಡಿಕೊಂಬಿಡು ಅಂತಿದ್ದೆ ನೋಡ್ಕವ. ನಿಮ್ದೇ ಕುಕ್ಕ ಇದ್ದ ನಿಂತ. ಹ್ಞೂ, ಅದ ಅದು ಅವ್ರ ಕೋಳಿ.
അങ്ങനെ കുറേ നായ്ക്കളുണ്ടല്ലോ. നല്ല TV desk.
യൂട്യൂബ്.
ഇവിടെ നിന്നാ. ബാ.
അപ്പോൾ ഞങ്ങളിനി തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ലോങ് ആയി. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം. എല്ലാവർക്കും നന്ദി.